വാ, ഇനി അടുത്തോട്ട് വന്ന് കാണിച്ചോ.
ഉണ്ട് ഉണ്ട്.
കുറച്ച്
ഓ, കുറച്ച് കിട്ടി.
ഞാൻ പാത്രം കൊണ്ടാണ് വന്നത്. ഹായ്. അപ്പൊ ഇന്നലെ സന്ധ്യക്ക് ചേട്ടൻ വലയിട്ടതാണ് കേട്ടോ. അയ്യോ. അപ്പൊ ഇന്നലെ സന്ധ്യക്ക് വലയിട്ടതാണ്. അപ്പോഴിന്ന് എടുക്കാൻ ഇത്തിരി താമസിച്ചു കേട്ടോ. വല എടുക്കാൻ വേണ്ടി ഇത്തിരി താമസിച്ചു പോയി. കാരണം ചേട്ടൻ റബ്ബർ വെട്ടാനൊക്കെ പോയി. പിന്നെ ഞാൻ പാലൊക്കെ എടുത്തിട്ട് വന്നപ്പോൾ ലേറ്റായി പോയി. എന്നാലും വല നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലേറ്റായതിന്റെ കാരണം പാലെടുക്കാൻ പോയതുകൊണ്ടാണേ. അപ്പോൾ വല നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ നീർനായ അല്ലേ, ആ നീർനായ തിന്നിട്ടുണ്ട്.
ഇങ്ങനെ.
അതൊക്കെ എടുത്ത് കളയണം. അല്ലാതെ നല്ല നിറയെ മീൻ കിട്ടി കേട്ടോ. അപ്പോൾ ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് വല ഇടുന്നത് അല്ലേ?
ഉം.
ഈ വർഷം ആദ്യമായിട്ടാണ് വല ഇടുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ. അതും വലിയ വലിയ മീനുകളാട്ടോ ഇന്ന് കിട്ടിയത്. ഭയങ്കരമായിട്ട് വലുതൊന്നുമല്ല, ഒരുവിധം വലിയ മീൻ തന്നെ. കണ്ടോ പിടയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിന്ന് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചോറ് വെച്ചായിരുന്നേ. ചോറും വെച്ച് തോരനും വെച്ചായിരുന്നേ. പക്ഷെ വേറെ കറികളൊന്നും വെച്ചില്ല. അപ്പോൾ വല ഇടുന്നത് കൊണ്ട് ഞാനൊന്നും മീൻ വാങ്ങാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ചിലപ്പോൾ മീൻ കാണും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ പാലൊക്കെ എടുത്തിട്ട് അപ്പോഴെന്നെ ഇവിടെ നിന്ന് വിളിച്ച് വരാൻ വേണ്ടി വിളിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ പാത്രവും കൊണ്ട് വന്നതാണ്. അപ്പം ഞാനും കൂടെ വലയിൽ നിന്ന് മീൻ എടുക്കുകയാണ് കേട്ടോ. ഞാൻ വലയിൽ നിന്ന് മീനെടുത്താൽ വല പകുതിയും പൊട്ടും. അയ്യോ, ഇതെന്നെ കൊണ്ട് പറ്റൂല കേട്ടാ.
ഞാൻ എടുക്കാം.
ഇവിടെ കേട്ടാ
ഉം. ആ ചുണ്ട മീനാണേ.
ചുണ്ടനല്ലേ, പക്ഷെ കണ്ട പാമ്പിനെ പോലെ ഇരിപ്പുണ്ടല്ലേ.
ഉം. ഉം.
അപ്പൊ നമ്മൾ നേരത്തെ ഒരു മീനെ കണ്ട് ചേട്ടൻ എന്തോന്ന് പറഞ്ഞ കടലിലെ മീന്, അതേതാണ്
കടൽ അതൊരു പാര.
പാര. കടൽ നമുക്ക് പാര മീനില്ലേ, അതേപോലത്തെ ഒരു മീനെ കിട്ടി കേട്ടോ. പക്ഷെ നമുക്ക് ഇത്രയും നാൾ അങ്ങനെ കിട്ടിയിട്ടില്ല, ഇത് ആദ്യമായിട്ടാണേ. അത് ഈ വലയിലാ, ഈ വലയിലായിരിക്കും.
ഇതിൽ
അതില ഇതുകൊണ്ട് അതല്ലേ, ഇതുകൊണ്ട് കിടക്കണം. അല്ല ഇങ്ങനെ എച്ചാണ് താണ്ട് കിടക്കണം. അവിടെ ഉണ്ടായിരുന്നു.
അത് പിന്നെ എടുക്കുമ്പോൾ കാണിക്കാം. ഇത് നമുക്ക് കടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ഐറ്റം മീനാണ് പാര, മഞ്ഞപ്പാര എന്നൊക്കെ പറയുന്നത്.
മഞ്ഞപ്പാര. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു മീന് ഉണ്ടെന്ന്. പാര അതാണ്ട് ഈ സംഭവമാണ് കേട്ടോ. വലയിൽ കുരുങ്ങി കിടക്കുകയാണേ. വേണ്ട, നമുക്കിത് വലയിട്ടപ്പം കിട്ടിയതാണേ.
പാവം ചത്തുപോയി.
ആ അതാണ്ട് ഇത് കണ്ട, ഒരു ചീനച്ചട്ടി, ഒരു വലിയ ചീനച്ചട്ടി നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാം വലിയ സൈസ് മീനുകളാണ് നമുക്കിന്ന് കിട്ടിയത്. പരള് 2-3 പരളേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം വലിയ സൈസ് മീനുകളാണ്. നമ്മൾ നേരത്തെ കാണിച്ച പാര, കടൽ പാരയാണ്, കടലിലുള്ള പാരയാണ്, അതും കിട്ടിയിട്ടുണ്ട്. കണ്ടാ ഇത്രയും മീനാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നിനിപ്പം വല എടുത്തോണ്ട് പോകുന്നില്ല. വല നമ്മളൊരു ചാക്കിലോട്ട് തന്നെ, എത്ര വല ഇട്ട് നമ്മള്?
മൂന്നാല് വരെ ഇട്ട്.
3-4 വല ഇട്ട് കേട്ടോ. അപ്പോൾ ഈ വലകളെല്ലാം കൂടെ ഒരു ചാക്കിൽ കെട്ടി ഇവിടെ തന്നെ എങ്ങാനും വെച്ചിരിക്കുക. എന്നിട്ട് വൈകിട്ട് ഇനിയും വല ഇടുന്നുണ്ട് കേട്ടോ. വല ഇടുന്നാണ് ചേട്ടൻ പറയണത്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ വാരി കെട്ടി ഇവിടെ വെച്ചിരിക്കും. അപ്പൊ ഈ മീനും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവേണേ. ഇതെല്ലാം നമുക്കല്ല കേട്ടോ, നമുക്ക് ഇന്ന് ഈ വർഷം നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന മീനല്ലേ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാന്ന് വിചാരിച്ചു. താഴെ വീട്ടിലും അടുത്ത വീട്ടിലൊക്കെ കൊടുക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് പൊരിക്കണം. പിന്നെ വേറെ എന്തെങ്കിലും കുറച്ച് പച്ചക്കറികളൊക്കെ കിടപ്പുണ്ട്, അതെല്ലാം കൂടെ ഇട്ടൊരു എരിശ്ശേരി പോലെയൊക്കെ വയ്ക്കണം. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം. വിശപ്പടിച്ച് കേട്ടോ, നല്ല വിശപ്പടിച്ച്. ഇത് എങ്ങനെയെങ്കിലൊക്കെ ഇത് അറുത്ത് കഴുകാനല്ലേ പാട്. ഇതെല്ലാം അറുത്ത് കഴുകി എല്ലാം തിന്നുമ്പം തന്നെ ഒരു നേരെ ആവും. ഇപ്പം തന്നെ ഒരുപാട് സമയമായി കേട്ടോ. അപ്പൊ നമുക്കിനി നേരെ പിന്നെ വീട്ടിലോട്ട് പോകാമേ. കണ്ട് വല എടുക്കുന്നത് കാണിച്ചാ. ഈ വല നമുക്ക് അതോടെ കൊണ്ട് ഇടാൻ പറ്റൂല ഇനി. പക്ഷെ ഇതിലിനി ഒരുപാട് ജോലിയുണ്ട് കേട്ടോ.
കുരുക്കുണ്ട്, കുരുക്കൊക്കെ ഉണ്ട്.
കുരുക്കൊക്കെ ഉണ്ട്. ആ കുരുക്കെല്ലാം മാറ്റി ഒരുപാട് സമയം നിന്നാലേ ഈ കുരുക്കൊക്കെ എടുത്ത് മാറ്റാൻ പറ്റൂ. പിന്നെ ഇലകളൊക്കെ തടഞ്ഞു നിൽക്കുന്നുണ്ട് വലയിൽ, അതെല്ലാം എടുത്ത് കളഞ്ഞ് നീറ്റാക്കിയതിന് ശേഷം നമുക്കിനി വല ഇടാൻ പറ്റുള്ളൂ. ഇനി വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ അടുത്തിനി വലയിടും. ആണ്ടൊരു വല ഇടണം.
ആ
അപ്പോൾ വീട്ടിലെത്തി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിനി 2 കവറും എടുത്ത് വെച്ചിട്ടുണ്ട്, അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ മീനിനെ ഈ ഉരുളിലോട്ട് ആക്കാം. അപ്പൊ നമുക്ക് വലുതും ചെറുതുമായിട്ടൊക്കെ തിരിച്ചെടുക്കണ്ടേ. ചെറുത് 5-6 ഉള്ളു കേട്ടോ. ചെറുത് ഉദ്ദേശിച്ചത് ഈ ഒരു പരൾ.
ഇത് ചുണ്ട മീൻ. ആ, ചുണ്ട മീൻ.
ഇത് വലുതെന്ന് വെച്ചാൽ നമ്മുടെ കണക്കിന് ഇത് വലുത്, അല്ലാതെ വലുതല്ല.
ഇതെന്തോ മീന്? ആ ആ ആ ആ നമ്മളെ കണക്കിന് വലുത്. പക്ഷെ ഇതിനേക്കാളും വലിയ മീനില്ലേ ചുണ്ടനെന്ന് വെച്ചേ, അല്ലേ?
വലുതുണ്ട്.
ആ, അത് നമുക്കിതുവരെ നമുക്കിതുവരെ അത് വലുത് കിട്ടിയിട്ടില്ലല്ലേ ഇതുവരെ.
ഇത് നമുക്ക് കിട്ടണേക്ക് ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നമുക്ക് ഇത്രയൊക്കെ ഉള്ളതൊക്കെ കിട്ടിയിട്ടുള്ളൂ.
ഇതെന്താ മീന്?
അത് ഇവിടെ പറയും ആറ്റില വാലിപ്പുള്ളി കുറുവ എന്ന് പറയും.
ആ, കുറവാ. ആ, ഇനി ഇതും അത് തന്നെയല്ലേ? ഇതും അത് തന്നെ.
ആ ഇതും കുറുവയെന്നാണ് നമ്മൾ പറയുന്നത്.
ആ ആ.
പലയിടത്തും പലതായിരിക്കും.
ഇതെന്തോന്ന് മീനാണ്? എനിക്ക് പേരുകളൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
ഇത് നമ്മൾ പറയും ചൊട്ടാവാളയെന്ന് പറയും. ഇതിൻ്റെ വലിയ സംഭവമാണെന്ന് തോന്നുന്നത് ആറ്റുവാള.
ആ,
ഇത് ചൊട്ടാവാള, ചൊട്ടവാള എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടെയൊക്കെ വലുത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇരട്ടിയൊക്കെ ഉള്ള കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് വലുത് കിട്ടിയിട്ടില്ല. ഇതിൻ്റെ കുറച്ചുകൂടെയൊക്കെ വലുത് കിട്ടിയിട്ടുണ്ട്.
അടുത്തെടുക്കട്ടെ. ഇതെന്തോന്ന് മീന്?
അത് നമ്മളിവിടെ പറയും ഉഴവയെന്ന് പറയും. ഉഴവ.
ഇനി എല്ലാം ആയാ? ഇതാ
അത് ചെറിയ വാലിപ്പുള്ളി കുറുവ.
കുറവാ. ഇതും അത് തന്നെയല്ലേ?
അത് മറ്റേ നേരത്തെ കാണിച്ചതിൻ്റെ വേറെ ഐറ്റം കുറുവ.
ആണ്ട ഈ ഒരു മീന് ആദ്യമായിട്ട് കിട്ടണതാണ് കേട്ടോ.
ഇത് അത് കടലിലെ പാര പോലെ ഇരിക്കുന്നു. പാരയായിരിക്കും അല്ലേ?
ആണ്ട കാണാമോ നന്നായിട്ട്? ആദ്യമായിട്ട് കിട്ടുന്നതാണ്. ഇതെന്ത് മീനാണെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞൂടാ. ബാക്കി ഇത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ കല്ല് നക്കിയുണ്ട്.
ആ, അതാണ്ട്. ആ ആ ആണ്ടെ ഇത് നോക്കിയേ. ഈ മീന് നല്ല രുചിയാണല്ലേ കഴിക്കാൻ വേണ്ടി? നല്ല ടേസ്റ്റാണ് ഈ മീന് കഴിക്കാൻ വേണ്ടി.
ഇത് നല്ല കരിമുരാ പൊരിയൂല, ഒരു വേറെ ഐറ്റം രീതിയിൽ പൊരിഞ്ഞിരിക്കും. കരിമുരാ പൊരിക്കാൻ പറ്റില്ല.
ഇനി വേറെ എല്ലാം കഴിഞ്ഞല്ലേ? ഇതും അത് തന്നെയല്ലേ?
ആ അതൊക്കെ കുറവാ.
ഇത്രയല്ലേ? അപ്പൊ നമുക്കിനി മൂന്നായിട്ട് മൂന്ന് കവറിലാക്കണം. ഒരു സെക്ഷൻ നമുക്ക്, ഒരു സെക്ഷൻ താഴെ കൊടുക്കണം, ഒന്ന് അങ്ങ് അപ്പുറത്ത് കൊടുക്കണം.
പിന്നെ വേറെ ഉഴവ് പോലെ വേറെ സൈസ് സംഭവം ഉണ്ടായിരുന്നു.
മീനിട്ട് അളുമ്പ്. ഞാൻ മീന് ഓരോന്നായിട്ടാക്കട്ടെ. നോക്കി.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ആ
ഇത് ഉഴവേ, ഒറിജിനൽ ഉഴവല്ല ഇവിടുത്തത്.
ആ,
ഉഴവ് പോലൊരു സംഭവം, ഉഴവെന്നും പറയാം.
ഇത് എല്ലാ മീനും ജീവനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വലയിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ കിടന്ന് പെടയായിരുന്നു. ഇപ്പോൾ ജീവനൊന്നുമില്ല.
നമ്മൾ വലയെടുക്കാൻ ഒരുപാട് താമസിച്ച് അങ്ങനെ.
ആ താമസിച്ചു ചേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചേട്ടൻ റബ്ബറൊക്കെ വെട്ടിയിട്ട് വന്നപ്പം താമസിച്ച്, പിന്നെ ചേട്ടൻ വെട്ടിയിട്ട് പോയി, വെട്ടിയിട്ട് വന്നിട്ടാണ് ചേട്ടൻ വല എടുക്കാൻ പോയി. പിന്നെ ഞാൻ താമസിച്ചെന്ന് വെച്ചാൽ ഞാൻ പാലെടുക്കാൻ പോയി. അതൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വന്നത്, താഴോട്ട് വന്നത് ഞാൻ. അപ്പോഴെന്നെ അവിടെ ഇട്ട് കൂക്കിട്ട് ഒരു പാത്രം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ ചെന്ന്, ഞാൻ വിചാരിച്ചില്ല ഇത്രയും മീനൊന്നും കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്നാലും ഇരിക്കട്ടെന്നും പറഞ്ഞാണ് ഞാൻ ഒരു ചീനച്ചട്ടിയും എടുത്തോണ്ട് പോയത്. ഇത് നമുക്കെടുക്കാം അല്ലേ ഈ മീന്?
കുഴപ്പമില്ല. എന്താണ്?
ടേസ്റ്റ് ചെയ്ത് നോക്കാം ഒന്ന് നമുക്ക്. ഇനി ഒരു കവറിലാക്കി, ഇനി അടുത്ത കവറിലാക്കട്ടെ. ഇന്ന് പിന്നെ ചേച്ചിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചേട്ടൻ്റെ സഹോദരിയൊക്കെ വരുന്നുണ്ട്, മക്കളും ചേച്ചിയൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ ഒരു മീൻ കാണിച്ചില്ലേ, അതിന്റെ വലുതല്ലേ?
അത് ഒടവല. ആ ഒടവലയല്ല, ചൊട്ടാവള.
ആ ചൊട്ടാവള നമ്മൾ നേരത്തെ ഒരു ചെറുതാണ് കാണിച്ചത്.
ആ
ഇത് ഇത്തിരി കുറച്ചുകൂടെ വലുത്.
വലുതാണ്.
ആ ഇത് മീൻ വെട്ടിയെടുക്കാൻ ഇത്തിരി പാടാണ്, കാരണം നമ്മളെ കയ്യിലിരിക്കൂല, വഴുതിപ്പോവും. മൂന്നായിട്ട് തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക്, ഇത് ഞാൻ ഇത് എത്ര 2-3 ദിവസത്തേക്ക് എടുക്കും കേട്ടോ. ഇന്ന് പൊരിക്കും. ഇനി പിള്ളേരൊക്കെ വരണമെങ്കിൽ രാത്രി അവർക്ക് വേണമെങ്കിൽ അവർക്ക് അത് പൊരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇനി നാളത്തേക്കും കൂടെയൊക്കെ എടുക്കാൻ വേണ്ടിയാണ്. ഇതിനി താഴെ അമ്മയ്ക്കും വേണ്ട 3 കവറിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ തീർന്നു. ഇനി ഞാൻ ഇത് വൃത്തിയാക്കലാണ് കേട്ടോ ഭയങ്കരപ്പെട്ട പാട്. കുറേ നേരം ഇരിക്കണം, എനിക്ക് നല്ല വിശപ്പും അടിച്ച് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടാണ് ഇതിലോട്ട് കിടക്കാൻ വേണ്ടി. കുഞ്ഞുങ്ങൾക്കൊക്കെ ഞാൻ കഞ്ഞി കൊടുത്തു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് അവർക്ക് കഞ്ഞി കൊടുത്തിട്ടുണ്ട്. അപ്പോഴവർ കഞ്ഞിയൊക്കെ കുടിച്ച്, ഇന്ന് അവർക്ക് അവധിയാണ് കേട്ടോ, ശനിയാഴ്ചയാണ്. അപ്പോൾ അവർക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് അവർ താഴോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇനി വിശപ്പൊന്നും അവർക്ക് കാണൂല. ഇനി എനിക്ക് വിശക്കെയാണ്, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് മീൻ കണ്ടിക്കാൻ പോകണം. ഇനി പച്ചക്കറിയായിട്ട് ഞാൻ ബീൻസ് തോരൻ, ഞാൻ പറഞ്ഞ് ബീൻസ് തോരൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു എരിശ്ശേരി കണക്ക് എന്തെങ്കിലും വയ്ക്കണം. കുറച്ച് ചക്കക്കുരും ചേമ്പ് മുട്ടയൊക്കെ ഇന്നലെ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴതെല്ലാം കൂടെ ഇട്ടൊരു എരിശ്ശേരിയും വയ്ക്കണം, മീനും വറുക്കണം, തീർന്നു. അപ്പം ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് മീൻ കണ്ടിക്കട്ടെ. അപ്പോൾ ഇത് ഇനി ഫ്രിഡ്ജിലോട്ടാക്കണം, കാരണം താഴെ അമ്മയൊന്നും അവിടെ ഇല്ല കേട്ടോ. അമ്മയൊക്കെ തൊഴിലുറപ്പിന് പോയിരിക്കുകയാണ്. അപ്പോഴത് കൊണ്ട് ഫ്രിഡ്ജിലങ്ങ് വെച്ചേക്കും, ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും. മീനൊക്കെ വൃത്തിയാക്കി ഒരു 3-4 സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മീൻ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ള മീൻ മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. നോക്കിയേ, നടുവയൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ 5 മീൻ എടുത്തിട്ടുണ്ട്. നമുക്ക് 5 പേർക്കും കൂടെ 5 മീൻ.
പിന്നെ മീനിൻ്റെ തല വറുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇനി മസാലയൊക്കെ തേക്കാൻ പോവാണേ. അപ്പോൾ ഈ കുരുമുളക് അന്ന് നമ്മൾ കഴിഞ്ഞ് ഉണക്കിയൊക്കെ എടുത്ത കുരുമുളകാണ്. ഇന്ന് ഞാൻ ഇപ്പം മീനിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഒന്ന് ഇപ്പം പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ആറ്റ് മീനിന് കൂടുതലും നമ്മൾ ചേർക്കുന്ന കുരുമുളകായിരിക്കും. കുരുമുളക് ചേർത്താലേ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസാലകളൊക്കെ ചേർക്കട്ടെ. ആദ്യം കുരുമുളക് തന്നെ ചേർക്കുകയാണ്, രണ്ടിലും അങ്ങോട്ട് ചേർക്കുകയാണ്. കുരുമുളക് ഇതിൽ തലയ്ക്കും കൂടെ ഇടുന്നുണ്ട് കുരുമുളക്. പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. പേസ്റ്റായിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി മുളക് പൊടി, മുളക് പൊടി കുറച്ച് മതി. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. മുളക് പൊടിയും ചേർത്ത്. ഇനി മഞ്ഞൾപ്പൊടി, ഇനി പാകത്തിന് ഉപ്പ്, പാകത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇത് നമ്മളെ പാര മീനാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് പാര മീനാണ്. ഇതിൻ്റെ ഉടുപ്പൊക്കെ ഞാൻ ഊരി മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി കുറച്ച് നേരം ഇവിടെ അങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പം നമുക്കിനി ഞാൻ പറഞ്ഞില്ലേ കറി വെക്കുന്നു, എരിശ്ശേരി വെക്കണമെന്നും. എരിശ്ശേരി എന്ന് പറയാൻ പറ്റൂല, ഒരു കാട്ടിക്കൂട്ടിയൊരു കറി അത് വയ്ക്കാൻ പോവേണേ. അപ്പോൾ അതിനുള്ള ചേമ്പുമൂട്ടയും ചക്കക്കുരു ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ആദ്യം ചെയ്ത് വെച്ചാൽ മസാല പിടിച്ചിരിക്കും, നമുക്ക് പൊരിച്ചെടുക്കാൻ പാകത്തിനാവും. അപ്പം ഞാൻ എരിശ്ശേരി വയ്ക്കാൻ പോവേണേ. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു ഏത്തങ്കായ എടുത്തിട്ടുണ്ട്, ചേമ്പ് മുട്ട, നമ്മളെ ചേട്ടൻ കൊണ്ടുവന്ന ചേമ്പ് മുട്ടയാണ്, ഒരു കവർ നിറയെ കൊണ്ടുവന്നായിരുന്നേ. അതിൽ നിന്ന് ഒരു എത്ര 5 ചേമ്പ് മുട്ട എടുത്ത്, പിന്നെ കുറച്ച് ഒരു കൈപ്പിടിയോളം ചക്കക്കുരു, പിന്നെ കുറച്ച് പയറും കൂടെയൊക്കെ ഇട്ട് നമുക്ക് കറി വയ്ക്കാം. നല്ലതായിരിക്കും കേട്ടോ ഈ ഒരു കറിയും മീൻ വറുത്തതും അടിപൊളിയായിരിക്കും. ഈ മീനെ, ഈ ആറ്റുമീൻ്റെ ഒരു പ്രത്യേകമുണ്ട്, നമ്മൾ പൊരിച്ച ഉടനെ ചൂടോടെ കഴിക്കണം. ഈ തണുത്തിട്ട് കഴിച്ച അതിൻ്റെ ടേസ്റ്റ് എല്ലാം അങ്ങ് പോവല്ലേ. ചൂടോടെ കഴിക്കണം. ആ തിളച്ച എണ്ണയിൽ നിന്ന് ഇങ്ങനെ പാത്രത്തിലോ ആക്കി ഇങ്ങനെ ചൂടോടെ കഴിക്കണം. 2-3 സവാളയൊക്കെ കൂടെയൊക്കെ വെച്ച് അടിപൊളിയാണ്. ഞാൻ കൊതി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഈ വർഷം ആദ്യത്തെ ഇത് മീനാണ് നമുക്ക് കിട്ടിയത്, ആറ്റുമീൻ.
ഇനി അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വലയിടും. ഇന്നിനിപ്പോൾ വലയിടും കേട്ടോ. ഇന്നിനി വൈകിട്ട് വലയിടും, നാളത്തേക്ക് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കഷ്ണങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഏത്തങ്കായും ചേമ്പ് മുട്ടയും ചക്കക്കുരു എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ചെറുപയർ ഇട്ട് കൊടുക്കുകയാണേ. വൻപയറാണ് ആവശ്യം, വൻപയർ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ചെറുപയർ എടുക്കാം. ചെറുപയർ ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കഷ്ണങ്ങളും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളും കൂടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇനി ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ, സമയമില്ല കേട്ടോ, അതുകൊണ്ടാണ് അടുപ്പിലോട്ട് വേവിക്കാത്തത്. നമുക്കിനി മീനൊക്കെ അടുപ്പിലോട്ട് പൊരിച്ചെടുക്കാം, അടുപ്പിൽ വെച്ച് പൊരിച്ചെടുക്കാം. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇത് ഞാൻ ഉപ്പെടുത്തില്ല. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം നമ്മൾ കൈ കഴുകിട്ടെ ഉപ്പ്. അപ്പോൾ കഷ്ണങ്ങളുടെ വേവാനുള്ള വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുക്കർ അടയ്ക്കുകയാണേ. ഇനി ഇതിലേക്ക് ഞാനേ ഒരു കപ്പയും കൂടെ ചേർക്കുന്നുണ്ട്. കപ്പ ഞാൻ പ്രത്യേകം വേവിച്ചിടാന്ന് വിചാരിച്ചു, ഇതിൽ കൂടെ ഇട്ടാൽ ശരിയാവില്ല. ചെറിയ ഊറ്റയുള്ള കപ്പയാണ് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം വേവിച്ച് ആ ഊറ്റയൊക്കെ കളഞ്ഞ് ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഒരു കപ്പ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഇത് പ്രത്യേകം വെച്ച് വേവിക്കാം, ഗ്യാസിലോട്ട് തന്നെ അങ്ങ് വയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ കൊണ്ട് ഗ്യാസിലോട്ട് വയ്ക്കട്ടെ. അപ്പോൾ നമ്മളെല്ലാം ചേർത്തല്ലോ. എല്ലാം ചേർത്തു. ഇനി ഇതും കൂടെ വൃത്തിയാക്കി ഗ്യാസിലോട്ട് വയ്ക്കാം. ഇനി എന്നിട്ട് നമുക്ക് ഇത് ഗ്യാസിലോട്ട് വെച്ചിട്ട് നമുക്കിനി മീൻ പൊരിക്കാൻ പോകാമേ. അടുപ്പിലോട്ട് വയ്ക്കാം. അടുപ്പ് വിറവ് കത്തി പിടിച്ചിട്ടുണ്ട്. വിറവ് കത്തി പിടിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ മീൻ പൊരിക്കാൻ പോവാണേ. ഇന്ന് ഒരു ഉരുളിയിൽ തന്നെ അങ്ങ് മീൻ പൊരിക്കുക. അയ്യോ, ചാമ്പൽ കഴിക്കാൻ മറന്നുപോയി. സാരമില്ല. ചാമ്പൽ കഴിക്കുന്നത് ഞാൻ വേറെ ഒട്ടുമല്ല, ഈ ഇവിടെ ചിറ്റാകെ ഇന്ന് മറന്നുപോയി. എന്തിനാ അല്ല, ഉരുളി ചൂടായി പോയി. ഇനി മീൻ പൊരിക്കാനുള്ള വെളിച്ചെണ്ണ. ആദ്യം തല വറുത്തെടുക്കട്ടെ.
മീൻ നോക്കാം.
മീൻ പൊരിച്ചെടുക്കട്ടെ. അല്ല, നല്ല മസാലയൊക്കെ പിടിച്ചിരിക്കണ. ഞാൻ മുറിച്ചിട്ടില്ല കേട്ടോ, മുഴുവനായിട്ടങ്ങ് പൊരിച്ചെടുക്കാന്ന് വിചാരിച്ചു. എണ്ണ അത്യാവശ്യം, എണ്ണ ഇത്തിരി കൂടുതലായിരിക്കും, വല്ലപ്പോഴല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഈ തിളച്ച വെളിച്ചെണ്ണയിൽ ഓരോ മീനായിട്ട് വെച്ച് കൊടുക്കാം. മസാലയൊക്കെ പിടിച്ചിരിക്കുന്ന ഈ മീന്. ആഹാ, എല്ലാ മീനും പറ്റുമോ?
ഓ,
ആ പറ്റി. കണ്ടോ? ഇനി ഇതിന്റെ മുകളിൽ കൂടെ
ഈ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഓ ആ അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. മറന്നുപോയി, ഫിസിലായിപ്പോയി. ഒരു ഫിസിലായിട്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിൽ കൂടെ ആണ്ട് വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കില്ലേ, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇത്തിരി ബാലൻസ് ഇരുന്നതാണ് കേട്ടോ. ഇത് ചുമ്മാ കളയണ്ടെന്ന് വിചാരിച്ചു ഇതിലോട്ടിട്ട് അങ്ങ് കൊടുക്കാം. ഇനി മീനിന്റെ തലയുണ്ട്, അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നമ്മളെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു പ്ലേറ്റിൽ കുറച്ച് പച്ചക്കറികളൊക്കെ വെട്ടിപ്പറക്കി വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയും തക്കാളിയും സവാളയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊരു മീനെടുത്ത് അതിലോട്ട് വെക്കാം. ഇങ്ങനെ എടുത്തപ്പോൾ ഒന്ന് പൊടിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ളത് ഈ പാത്രത്തിലോട്ട് മാറ്റാം. അടുത്ത് നമുക്ക് ഈ മീൻ തലയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ.
എന്തരായി, മീനായാ?
ഓ, മീൻ പൊരിച്ചു. അപ്പോൾ ആദ്യത്തെ മീൻ ചേട്ടൻ തന്നെ കൊടുക്കാം കേട്ടോ. കാരണം വലയൊക്കെ ഇട്ട് ചേട്ടനല്ലേ മീൻ പിടിച്ചു തന്നത്. ആദ്യത്തെ മീൻ ചേട്ടൻ.
Thank you.
ഇത്തിരി കളഞ്ഞിട്ട് കഴിക്കണേ. തല ഒരു വശേ മൊരിഞ്ഞുള്ളൂ കേട്ടോ, പിന്നീട് തരാം. കുറച്ചുകൂടെ ഒന്ന് മൊരിയണം. കുരുമുളകൊക്കെ പാകത്തിനുണ്ടോ?
കൊള്ളാം.
കൊള്ളാം.
നോക്കണം.
അപ്പോൾ നമ്മള് എരിശ്ശേരിക്കുള്ള കഷ്ണങ്ങളെല്ലാം വെന്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മീൻ ഈ തല ഒന്ന് പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്കതുകൂടെ ഒന്ന് അരപ്പൊക്കെ ഇട്ടെടുക്കാം.
അപ്പോൾ നമ്മൾ തല നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ് ഞാൻ. അപ്പോൾ ഇനി അടുത്തിനിയേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് മൂട്ട, പയറ്, വേറെ എന്തോന്ന്, പിന്നെ ചക്കക്കുരു, ഇതെല്ലാം കൂടെ ഈ ചട്ടിയിലോട്ട് ഇടുകയാണേ. ചട്ടി ചെറുതായി പോയല്ലേ?
മതി.
മതിയാ? അപ്പോൾ ചട്ടി ചെറുതായി പോയി കേട്ടോ. അതുകൊണ്ട് ഇതിപ്പോഴും തന്നെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു കപ്പയും കൂടെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോഴേ അത് പറ്റൂല, അരപ്പിടണം. അപ്പോഴെല്ലാം കൂടെ നിറഞ്ഞ് കവിയും. അതുകൊണ്ട് ഞാൻ ഇത് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റാമേ. ഇത് നമ്മൾ കപ്പ വേവിച്ച് വെച്ചിരിക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോഴതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഉടച്ചു കൊടുക്കട്ടെ. ഞാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇനി അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നിർത്തിക്കോ. അത് അപ്പോൾ ഞാൻ ഈ അരപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ഇതിൽ തേങ്ങ, ഒരു തേങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പേരിന് വേണ്ടി കുറച്ച് ജീരകം, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്ത അരപ്പാണ്. അതും കൂടെ ഇതിലോട്ടങ്ങ് ചേർക്കുകയാണ് ഞാൻ. നമുക്ക് ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ജാറും കൂടെ കഴുകി അതിലോട്ടങ്ങ് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇനി വറവും കൂടെ ഇട്ടാൽ നമ്മളെ കറി റെഡി. അപ്പോൾ നമുക്കിനി ചോറ് കഴിക്കാം. മീൻ്റെ തല റെഡിയായി. അത് തിന്ന് നോക്കിയാണ് മതിയോ? തിന്ന് നോക്കിയാണ് മൊരിഞ്ഞാ? അയ്യോ, പാകത്തിന് ഉപ്പിട്ടില്ല കേട്ടോ. ഒരു കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കറിയെ എരിശ്ശേരിന്ന ഉടച്ചു കറിയുന്ന എന്ത് വേണോ പറയാം കേട്ടോ. ഞാൻ എരിശ്ശേരി എന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. ആ നേരത്തെ ഞാൻ ഒന്ന് വറവിന് വേണ്ടിയേ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് കടുവൊക്കെ പൊട്ടിച്ചോണ്ട് വരട്ടെ. ഗ്യാസിലോട്ട് വയ്ക്കാം, അപ്പോൾ പെട്ടെന്നാവും. അപ്പോൾ നമ്മളെ കറി ഇവിടെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി വറവിടുകയാണ്. വേണ്ട വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇളക്കിയിട്ട് ഈ കടുവ വെച്ച പാത്രത്തിൽ കുറച്ച് എരിശ്ശേരിയിലോട്ട് ഇങ്ങനെ ഒഴിച്ച് ഒന്ന് കലക്കി എടുത്ത് ഒഴിക്കട്ടെ. അപ്പോൾ ഇതിലും വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിലോട്ടായിക്കോളും, കറിയിലോട്ടായിക്കോളും. അപ്പം നമ്മൾ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇനി ചോറ് കഴിക്കാൻ പോവാണ്. ഒരു തുണി എടുത്തോണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി. അപ്പോൾ ഞാൻ പോയി ചോറ് എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഞാൻ ചോറൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. മീൻ വറുത്തതും ബീൻസ് തോരനും ചോറും പിന്നെ എരിശ്ശേരി. ചേമ്പും മുട്ടയും കൂടെ ഇട്ടതുകൊണ്ടേ നല്ല കൊഴുപ്പുണ്ട് കേട്ടോ കറിക്ക്. അപ്പോൾ ഞാൻ ഇനി ചോറ് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഇനി പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം തന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റാ.